അസ്സലാമു അലൈക്കും, welcome back to Tuttuze Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നുറുക്ക് ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഒരു പുഡിംഗ് ആണ്. അപ്പൊ നമ്മൾ ഈ നുറുക്ക് ഗോതമ്പ് മൂന്ന് മണിക്കൂർ കുതിർത്തി വെക്കണം. അപ്പൊ ഞാനിപ്പോ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. കുതിർത്തി വെച്ചിട്ട് അത് അരിച്ചെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി നുറുക്ക് ഗോതമ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഗോതമ്പ് ഇപ്പൊ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പയിലേക്ക് ഇതൊന്ന് അരിക്കണം. ഇനി നമുക്ക് ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും നമുക്കൊരു സ്പൂണ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മുടെ പഞ്ചസാര കാരമലൈസ് ചെയ്തതിന്റെ കളറ് മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ തേങ്ങയും ഒന്ന് നന്നായിട്ട് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി തണുക്കാൻ വെക്കണം. ഇനി നമുക്കൊരു അര കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. നമ്മുടെ പഞ്ചസാര ഇവിടെ കാരമലൈസ് ആയിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്ക് ഗോതമ്പ് വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു മൂന്ന് ഏലക്കായ പൊടിച്ചത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴമ്പാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇവിടെ നന്നായിട്ട് കുഴമ്പായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. ഒരു ട്രേയിലേക്ക് ഇതിൽ നെയ്യ് തടവി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ മിൽക്ക് മെയ്ഡാണ്. ഇത് നമുക്ക് ഇങ്ങനെ ഇവിടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ തേങ്ങ കാരമലൈസ് ചെയ്തത് ഇതിലേക്ക് വിതറി കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ചുകൂടെ മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പുഡ്ഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ നേരം നമുക്ക് ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഇതുപോലെ പുഡിങ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇപ്പം നുറുക്ക് ഗോതമ്പ് ഒരുപാട് റേഷൻ കടയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.